ലോകത്ത് അനവധി അന്ധവിശ്വാസങ്ങളുണ്ട്, മതത്തിലും ദൈവത്തിലും എല്ലാം. മനുഷ്യർ അതെല്ലാം കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ശാസ്ത്രബോധത്തിൽ അധിഷ്ഠിതമായ ചില അന്ധവിശ്വാസങ്ങളുമുണ്ട്. കാരണം എന്തെങ്കിലും ഒന്ന് ഉണ്ട് എന്ന് തെളിയിക്കപ്പെടാതെ അതിൽ വിശ്വസിക്കുന്ന ഒരു അവസ്ഥ. പലപ്പോഴും ശാസ്ത്രം ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യമാണ് ഭൂമിയുടെ പുറത്തുള്ള ജീവൻ. അന്യഗ്രഹ ജീവികൾ, Aliens ഒക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് ഇന്നും ചർച്ചകൾ നടത്തുകയാണ്. അതിനെക്കുറിച്ച് പഠിക്കാൻ തന്നെ പ്രത്യേക ശാസ്ത്രശാഖ വരെയുണ്ട്. എന്നിട്ടും ഇതുവരെ ആരും അന്യഗ്രഹ ജീവികളെ കണ്ടതായി വസ്തുനിഷ്ഠമായി രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ചില ഭാവനകളിലും സങ്കല്പങ്ങളിൽ നിന്ന് പലരും പലതും പറയുന്നുണ്ട്. ഈ കഥയും അത്തരത്തിലുള്ള ഒന്നാകാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇരുപത്തിമൂന്ന് സോവിയറ്റ് സൈനികരെ അന്യഗ്രഹ ജീവികൾ കല്ലാക്കി മാറ്റിയോ? ഇതൊരു രഹസ്യമായ കഥയാണ്. ശീതയുദ്ധകാലത്ത് സംഭവിച്ച ഒരു സംഭവം എന്നാണ് രേഖകളിൽ പറയുന്നത്. രഹസ്യമായിരുന്ന ഒരു C I A file അതിശയിപ്പിക്കുന്ന ഒരു അവകാശവാദം വെളിപ്പെടുത്തിക്കൊണ്ട് വീണ്ടും കൗതുകത്തിന്റെയും ഭയത്തിന്റെയും വികാരങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. സോവിയറ്റ് സൈനികരും അന്യഗ്രഹ ജീവികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടന്നുവെന്നും ആ ഏറ്റുമുട്ടലിനൊടുവിൽ ഇരുപത്തിമൂന്ന് സോവിയറ്റ് സൈനികരെ ഈ അന്യഗ്രഹ ജീവികൾ ശിലാരൂപങ്ങളാക്കി, അതായത് കല്ലാക്കി മാറ്റിയെന്നും പറയപ്പെടുന്നു. ഓൺലൈനിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒറ്റ പേജുള്ള ഒരു C I A രേഖയിൽ നിന്നാണ് വിചിത്രമായ ഈ വെളിപ്പെടുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലത്ത് സൈബീരിയയിലെ വിദൂര പ്രദേശങ്ങളിൽ നടന്ന ഒരു സൈനിക പരിശീലനത്തിനിടെ നടന്നതായി കരുതുന്ന ശീതയുദ്ധ കാലഘട്ടത്തിലെ ഒരു സംഭവത്തെയാണ് ഇത് വിവരിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റിന്റെ തകർച്ചയ്ക്ക് ശേഷം ഒരു കാലത്ത് രഹസ്യങ്ങളുടെ കലവറയായിരുന്ന സോവിയറ്റ് യൂണിയന്റെ രഹസ്യാന്വേഷണ സംഘടന KGB, ആ ഏജൻസിയുടെ ഘടനയും രഹസ്യങ്ങളുമെല്ലാം അനാവരണം ചെയ്യപ്പെട്ടപ്പോഴാണ് ഈ സംഭവം പരസ്യമായി പുറത്തു വന്നത്. പിന്നീട് അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി, അതായത് C I എക്ക് ലഭിച്ച ഇരുന്നൂറ്റി അൻപത് പേജുള്ള K G B report അനുസരിച്ച് ഒരു സോവിയറ്റ് സൈനിക യൂണിറ്റ് പതിവ് പരിശീലനത്തിനിടെ ഒരു യു എഫ് ഒയെ, അഥവാ അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഓബ്ജക്റ്റ്, അതായത് നമ്മൾ ഈ പറക്കം തളിക എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംഭവത്തിനെ നേരിട്ടു എന്നാണ് പറയപ്പെടുന്നത്. അവർ അതുമായി ഏറ്റുമുട്ടി എന്നാണ് പറയപ്പെടുന്നത്. പതിവ് പരിശീലന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ഒരു സൈനിക യൂണിറ്റിന് മുകളിൽ ഒരു സോസറിന്റെ ആകൃതിയിലുള്ള വളരെ താഴ്ന്നു പറക്കുന്ന ഒരു ബഹിരാകാശ കപ്പൽ പ്രത്യക്ഷപ്പെട്ടു. എന്ത് കാരണം കൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, ഈ സൈനികരിൽ ആരോ ഒരാൾ അപ്രതീക്ഷിതമായി ഒരു സർഫസ് ടു എയർ മിസൈൽ വിക്ഷേപിക്കുകയും ആ മിസൈൽ യു എഫ് ഒയിൽ ചെന്ന് ഇടിക്കുകയും ചെയ്തു. യു എഫ് ഒ അധികം ദൂരെയല്ലാതെ ഭൂമിയിലേക്ക് വീണു. വലിയ തലകളും വലിയ കറുത്ത കണ്ണുകളുമായി അഞ്ച് ചെറിയ ഹ്യൂമനോയിഡുകൾ അതിൽ നിന്ന് ഉയർന്നു വന്നു എന്ന് റിപ്പോർട്ട് പറയുന്നു. ആ ഏറ്റുമുട്ടൽ പെട്ടെന്ന് വളരെ ഭയാനകമായ ഒരു ഏറ്റുമുട്ടലിലേക്ക് വളർന്നു. സംഭവത്തിൽ നിന്ന് രക്ഷപ്പെട്ട രണ്ട് സോവിയറ്റ് സൈനികർ സാക്ഷ്യപ്പെടുത്തിയതനുസരിച്ച് ആ അന്യഗ്രഹ ജീവികൾ അടുത്തെത്തുകയും പിന്നീട് ആ അന്യഗ്രഹ ജീവികളെല്ലാം കൂടി ചേർന്ന് ഗോളാകൃതിയുള്ള ഒരൊറ്റ വസ്തുവിൽ ലയിക്കുകയും ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കാൻ തുടങ്ങുകയും ചെയ്തു. പിന്നീട് തിളങ്ങുന്ന വെളുത്ത ഒരു വസ്തുവായി മാറി. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ ഗോളങ്ങൾ വളരെ വലുതായി വളർന്നു. വളരെ തിളക്കമുള്ള ഒരു പ്രകാശത്തോടെ മാരകമായ ഒരു സ്ഫോടനത്തിന് അത് വിധേയമായി. അതിൻ്റെ അനന്തരഫലങ്ങൾ വളരെ ഭയാനകമായിരുന്നു എന്നാണ് പറയുന്നത്. ആ നിമിഷം തന്നെ ആ പ്രതിഭാസം കണ്ടുകൊണ്ടിരുന്ന ഇരുപത്തിമൂന്ന് സൈനികരും കൽരൂപങ്ങളായി മാറി, ശിലകളായി മാറി എന്ന് ഈ അതിജീവിച്ചവർ പറയുന്നു. ഈ അതിജീവിച്ചവർ ഷെയ്ഡിൽ നിൽക്കുന്നതിനാൽ ആ രണ്ട് സൈനികർ, അതിജീവിച്ച രണ്ട് സൈനികർ രക്ഷപ്പെട്ടത്രേ. അതിനാൽ അവർക്ക് അന്ധതയുണ്ടാക്കുന്ന രീതിയിലുള്ള ആ തീവ്രമായ സ്ഫോടനത്തിന് വിധേയരാകുന്നതിൽ നിന്നും രക്ഷപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. ഈ കല്ലായി മാറിയ സൈനികരെയും ഈ യു എഫ് ഒയുടെ, അതായത് ഈ പറക്കും തളികയുടെ അവശിഷ്ടങ്ങളെയുമെല്ലാം മോസ്കോയ്ക്കടുത്തുള്ള ഒരു രഹസ്യ ഗവേഷണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയതായി K G B report തുടർന്ന് പറയുന്നു. ഒരു അജ്ഞാത ഊർജ സ്രോതസ് സൈനികരുടെ ജൈവഘടനയെ തന്നെ തൽക്ഷണം മാറ്റിയെന്നും ചുണ്ണാമ്പുകല്ലിൻ്റെ അതേ തന്മാത്ര ഘടനയുള്ള ഒരു വസ്തുവാക്കി മാറ്റിയെന്നും സോവിയറ്റ് ശാസ്ത്രജ്ഞർ നിഗമനം ചെയ്തു. രണ്ടായിരത്തിൽ ആദ്യം തരംതിരിച്ച ഈ രേഖ കാനഡയിലെ വീക്ക്ലി വേൾഡ് ന്യൂസും ഉക്രൈനിയൻ പത്രമായ ഹോളോസ് ഉക്രൈനും ആദ്യമായി റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ the Joe Rogan experienced പോഡ്കാസ്റ്റിൽ ചർച്ച ചെയ്തപ്പോൾ ഈ കഥ വീണ്ടും ഉയർന്നു വന്നു. ഭൂമിയിലെ അന്യഗ്രഹ ജീവികളുടെ ഏറ്റുമുട്ടലുകളുടെ യഥാർത്ഥ വ്യാപ്തിയെക്കുറിച്ചും ഇപ്പോഴും മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളെക്കുറിച്ചും പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടു.